അപ്പം ഞാനിപ്പോൾ പോകുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റീൻ്റെ മെയിൻ കവാടത്തിൻ്റെ അകത്തോട്ടാണേ. നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, യൂണിവേഴ്സിറ്റി പോയിട്ട് ഞാനിപ്പോൾ എന്തെന്ന് ചെയ്യാനാ? പണ്ട് കോളേജിൽ പഠിക്കാൻ പോകുന്ന, അല്ല കോളേജിൽ പോകുന്ന സമയത്ത് തന്നെ എനക്കാടുന്ന് പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാനുണ്ടായിട്ടില്ല. ഇൻ്റർവെൽ സമയത്ത് ചായയും ബോണ്ടിയും ചായയും പഴംപൊരിയും ചായയും പപ്സും കഴിക്കുമെന്നല്ല അല്ലാണ്ട് പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയും ചോറും എല്ലാം മാറി മാറി കഴിക്കുമെന്നല്ലാണ്ട്. പിന്നെയാണ് ഈ പ്രായം തെറ്റിയ പ്രായത്തിൽ അങ്ങ് യൂണിവേഴ്സിറ്റി പോയിട്ട് മല മറിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ലക്ഷ്യം കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആയിരുന്നില്ല, ആ യൂണിവേഴ്സിറ്റി റോഡിലുള്ള ഈ കഫേ ആയിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ എറണാകുളം പോയ സമയത്ത് ഒരു ദിവസം വൈകുന്നേരം ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല, ഭയങ്കര വിശപ്പെല്ലായിട്ട് ഏടിയാ പോവുക എന്നാ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അന്ന് പെട്ടെന്ന് ഈ സ്പോട്ട് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെയുള്ള കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് കയ്യോടെ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഐറ്റമാണ് ഇതാ ഈ ഐറ്റം. ഇതാണ് ഇവിടുത്തെ Dynamite Tenders. സാധാരണ നമ്മൾ കഴിക്കുന്ന ചിക്കൻ സ്ട്രിപ്സ് ഇല്ലേ, അതന്നെയാണ് ഐറ്റം. പക്ഷേ അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ടുള്ള സോസിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ചിക്കൻ്റെ സോഫ്റ്റ്നെസ്സാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്തത് ഈ Hot Chocolate ആയിരുന്നു. ഇത്രയും തിക്ക് കൺസിസ്റ്റൻസിയിലൊരു Hot Chocolate എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഞാൻ കുടിച്ചിട്ടില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ Hot Chocolate അങ്ങനെ ഒരു 3-4 സിപ്പ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഈ All Chicken ബർഗറാണ് കഴിച്ചു നോക്കിയത്. സാധാരണ ബർഗേഴ്സിൽ കാണുന്ന പോലെ ബന്നിൻ്റെ ഒരു അംശം പോലും ഇതിൻ്റെ അകത്തില്ലേ. രണ്ട് ചിക്കൻ ബ്രസ്റ്റിൻ്റെ ഇടയിൽ ലെറ്റ്യൂസ് ഉണ്ട്, ചീസ് ഉണ്ട്, പിന്നെ കുക്കുമ്പറും പിന്നെ അവരുടെ സ്പെഷ്യൽ ഇൻ ഹൗസ് സോസും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ വന്നപ്പോൾ അടിപൊളി. അതിനുശേഷം ഞാൻ വീണ്ടും ഈ Hot Chocolate കുടിച്ച്. ഇതിങ്ങനെ ഓരോ സിപ്പ് എടുക്കുമ്പോഴും ആ Hot Chocolate നമ്മുടെ അപ്പർ ലിപ്സിലിങ്ങനെയാവും. അന്നേരം നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഊഫ്. മിക്കവാറും ഞാൻ ഒരെണ്ണം കൂടി ആ Hot Chocolate ഇവിടുന്ന് ഓർഡർ ചെയ്യും. അത് നോക്കാം. അപ്പോൾ അതിന് ശേഷം വീണ്ടും രണ്ട് ഐറ്റംസും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഈ പിസ്സ. വെജും നോൺ വെജുമായിട്ട് പല ടൈപ്പിലുള്ള അല്ലെങ്കിൽ പല ബ്രാൻഡ്സിൻ്റെ പിസ്സാസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും വെയിറ്റുള്ള അല്ലെങ്കിൽ ഇത്രയും ഭാരം കൂടിയൊരു പിസ്സ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ പേരാണ് chicken fugazza. Chicken, white cheddar, yellow cheddar, mozzarella cheese, പിന്നെ ക്രീമുണ്ട്. ഈ പറഞ്ഞതൊക്കെയാണ് ഈ പിസ്സയിലെ പ്രധാന ഹൈലൈറ്റ്. പക്ഷേ ഇതൊരിക്കലും ഒരു ഓത്തൻറ്റിക് പിസ്സയല്ല, എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. At least I just loved it. അതിനുശേഷം ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഒരു പൊറോട്ടയായിരുന്നു. പക്ഷേ ഇതൊരിക്കലും ഒരു സാധാരണ പൊറോട്ടയല്ല. ഇതാണ് ഇവിടുത്തെ Baked Porotta. ചീസിലും ബട്ടർ ചിക്കനിലും പൊതിർന്നിട്ട് അല്ലെങ്കിൽ കുതിർന്നിട്ട് കിടക്കുന്ന പൊറോട്ട. നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടായിരുന്നു കേട്ടാ. അത് കഴിച്ചിട്ട് ഈ ഐറ്റം കഴിക്കുന്ന എന്നെ സമ്മതിക്കണം കേട്ടോ. എന്നോട് തന്നെ എനിക്കൊരു ചെറിയ അസൂയായിപ്പോയിനെ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടുന്ന് കഴിച്ച ഈ ഐറ്റത്തിൻ്റെ പേരാണ് Burger El Burdigato. ഇത് കാണുമ്പം കുറച്ചൊരു സിമ്പിൾ ഐറ്റം പോലെ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവില്ല അല്ലേ? പക്ഷേ ഇതുണ്ടല്ലോ ഒരു ഒന്നൊന്നര ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് 3 നോൺ വെജ് വരുന്നുണ്ട്. അതായത് 2 ബീഫിൻ്റെ പാറ്റി ഉണ്ട്, പിന്നെ ലാം പെപ്പറോണി ഉണ്ട്, പിന്നെ ചിക്കൻ ബേക്കണും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ വരുന്നൊരു ഭയങ്കര ഹെവി ഐറ്റമാണ് സാധനം. അതും മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ ഞാനൊന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഈ ഐറ്റത്തിന്റെ പേരെന്നാ, ഒരു സ്ട്രോബെറി മിൽക്ക് ഷേക്ക് അങ്ങോട്ട് ഓർഡർ ചെയ്തേ. പക്ഷേ ഇതൊരിക്കലും ഒരു നോർമൽ സ്ട്രോബെറി മിൽക്ക് ഷേക്ക് അല്ലേ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള Strawberry Cheesecake Milkshake. നല്ലൊരു സ്ട്രോബെറി ഷേക്കും ഒരു ചീസ് കേക്കും പിന്നെ ഒരു വൈറ്റ് ചോക്ലേറ്റും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ സെയിം എക്സാക്ട് ഫീലിംഗ് ആയിരുന്നു ആ ഷേക്ക് കുടിച്ചപ്പോൾ എനിക്ക് കിട്ടിയതേ. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്തത് ഒരു DBC ആയിരുന്നു കേട്ടോ. DBCൻ്റെ ഫുൾ ഫോം അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ചോക്ലേറ്റിനാൽ നമ്മളങ്ങോട്ട് മരണപ്പെടുക. ഏകദേശം അത് തന്നെയാണ് കേട്ടോ എൻ്റെ കാര്യത്തിലും ഇവിടെ സംഭവിച്ചത്. ഇത് ആക്ച്വലി രണ്ട് പേർക്ക് കഴിക്കേണ്ടായിട്ടാണ്, പക്ഷേ ഇത് കഴിച്ചത് ഞാൻ ഒറ്റയ്ക്കേനുവേ. ഇത് മുഴുവനായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 90% കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് ബ്രൗണി ഉണ്ടേനും പിന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ടേനും ചോക്ലേറ്റ് ഉണ്ടേനും പിന്നെ നട്ട്സും ഉണ്ടേനും. എല്ലാം കൂടെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കുടിച്ചിട്ട് കുറച്ച് നേരം ഞാൻ അങ്ങനെ ആടെ അങ്ങ് ഇരുന്ന്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് എറണാകുളം കളമശ്ശേരി കുസാറ്റിൻ്റെ എൻട്രൻസ് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന ഈ സാൻഡ്സ് ടൗൺ ആണ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് പിന്നെ ആ DBCയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീമും ചോക്ലേറ്റും തമ്മിലുള്ള ആ ഒരു റേഷ്യോ ആയിരുന്നു കേട്ടോ. അതിൽ ചോക്ലേറ്റ് തന്നെയായിരുന്നു ഡോമിനേറ്റിംഗ് ഫാക്ടർ. പിന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ബ്രൗണിയും അടിപൊളിയായിരുന്നു.